അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം, വോയിസ് വരാനുള്ള കാരണം, ഞാൻ ഇപ്പം ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇപ്പോൾ വളർന്നു വരുന്ന ചില സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന പ്രൊഡക്റ്റ്, അതായത് വിദ്യാർത്ഥികൾ, അവർ ലീഗ് വിരുദ്ധരായിട്ടാണ് പുറത്തിറങ്ങുന്നത് എന്ന് ഞാൻ അനുമാനിക്കുന്നു. ലീഗ് വിരുദ്ധരായിട്ട്. കാരണം ഈ മുസ്ലിം ലീഗിൻ്റെ ഈ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഈ ബന്ധത്തെ മാറ്റി, അതായത് പറിച്ചു നടാൻ ആരൊക്കെയോ കരുനീക്കങ്ങൾ നടത്തുന്നു. സ്വാർത്ഥ താല്പര്യങ്ങളും എല്ലാം അതിൻ്റെ പിന്നിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണം. അതിൻ്റെ പിന്നിൽ ഒരു പക്ഷേ സമസ്ത വിരുദ്ധരായ, ലീഗ് വിരുദ്ധരായ, മതനിരാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ചില ആളുകളുടെ പങ്കും ഉണ്ടോ എന്ന് സംശയിക്കുകയാണ് ഞാൻ. ഒരുപക്ഷെ നിഷ്കളങ്കരായ നമ്മുടെ ആളുകൾ, ചില ആളുകളൊന്നും അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. ചില ആളുകൾ അവർക്ക് സ്വാർത്ഥ താല്പര്യം കിട്ടുന്നുണ്ടാവും, സ്വാർത്ഥ താല്പര്യം ഉണ്ടാവും. ചില ആളുകൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവും, അതൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ രക്ഷിതാക്കളായ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെ കുട്ടികളെ ചേർക്കുമ്പം നല്ലോണം ആലോചിക്കുക. ഓരോ രക്ഷിതാവും ചിന്തിക്കുക. നിങ്ങളൊക്കെ ഒരുപക്ഷെ ലീഗുകാരായിരിക്കും. നിങ്ങളുടെ മക്കൾ ലീഗ് വിരുദ്ധരായി വരാതിരിക്കാൻ ജാഗ്രത നല്ലതാണ്. ചേർത്തുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച് നല്ലോണം പഠിക്കുക, ആലോചിക്കുക, എന്നിട്ട് ചേർത്തുക. നമുക്കെല്ലാം വേണം, ലീഗും വേണം, ദീനും വേണം, രണ്ടും വേണം. ഇത് രണ്ടും നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ ചോദ്യം ചെയ്യപ്പെടാത്ത നമ്മുടെ ഒരു മുന്നോട്ട് പോക്ക് സാധിക്കുക. കാരണം പല ആളുകളും ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടെന്ന് പറയും, പക്ഷേ അവസാനം നടുക്കടലിൽ എത്തുമ്പോൾ നമ്മളെ വിട്ടിട്ട് പോലും തടി സലാമത്താക്കും, നമ്മളെ കടലിൽ ഇട്ടിട്ട്. അതാണ് ലീഗല്ലാത്ത കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങൾക്കൊപ്പം കൂടിയാൽ ഉണ്ടാകുന്ന അവസ്ഥ. അവർക്ക് അവരുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഏത് കാലം ഇവർ പിടിക്കും. കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവരുടേതായ പണി തുടങ്ങും. നല്ലോണം തിരിച്ചറിയുക, നല്ലോണം മനസ്സിലാക്കുക. നമുക്ക് സമസ്തയും വേണം, മുസ്ലിം ലീഗും വേണം. അതുകൊണ്ട് നമ്മളെ മക്കൾ മുസ്ലിം ലീഗുകാരാവണം, സമസ്തക്കാരും ആവണം. ഈ ഒരു ചിന്തയിൽ നമ്മുടെ കുട്ടികളെ വളർത്തുക. അത്തരം സ്ഥാപനങ്ങളിൽ നമ്മളെ കുട്ടികളെ കൊണ്ടുപോയി ചേർത്തുക. ജാഗ്രത അനിവാര്യമാണ്. വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഖൈറിൻ്റെ അഹലുകാരെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഹക്ക് മനസ്സിലാക്കാനും അതിൻ്റെ കൂടെ നിൽക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.